ഈസിയും ടേസ്റ്റി ആയിട്ടുള്ള ഒരു മോര് കറിയാണ് ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. ഇതെൻ്റെ മോര് കാച്ചുന്ന കലമാണേ. ഇവിടെ പുളിശ്ശേരി എന്നാട്ടോ പറയുന്നത്. അപ്പം ഞാൻ ആവശ്യത്തിന് തൈര് എടുത്തിട്ട് ഒരു വിസ്ക് വെച്ചാണ് ഉടച്ചു കൊടുക്കുന്നത്. അപ്പം നമുക്ക് കട്ടയൊന്നും ഇല്ലാതെ കിട്ടും. എന്നിട്ട് വെള്ളം ചേർക്കണേ, ആവശ്യത്തിന് ഉടച്ച് നോക്കുക നമ്മുടെ എത്ര കട്ടിയാണോ വേണ്ടത് അങ്ങനെ ഒഴിച്ചു കൊടുത്തിട്ട് പിന്നെ ഒരു പച്ചമുളകാണ് ഇതിൽ ഉപയോഗിച്ചേക്കുന്നത്, അത് നാലായിട്ട് മുറിച്ചിട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഒരു കൊച്ചു കടായി വെച്ചിട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്ക് കടുകിട്ട് പൊട്ടുമ്പം ഒരു ചെറിയ രണ്ടുള്ളി ചെറിയ രണ്ടുള്ളി ഒന്ന് കുഞ്ഞായിട്ട് സ്ലൈസ് ചെയ്തിട്ട് അതിലിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് നന്നായിട്ട് മൊരിച്ചെടുക്കുക. എന്ന് വെച്ചാൽ കടുക് താളിക്കാനുള്ളതാണിത്. അങ്ങനെ ഇതൊന്ന് റെഡിയായിട്ട് വരുമ്പം ഈ മഞ്ഞൾപ്പൊടിയുടെ പച്ചമണമൊക്കെ നല്ലോണം മാറണം കേട്ടോ. ഇതിൽ വേണമെങ്കിൽ നമുക്ക് വെളുത്തുള്ളിയും ഇഞ്ചിയൊക്കെ ചേർക്കാവേ. പിന്നെ ഞാൻ കുറച്ച് കറിവേപ്പിലയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് മൂത്ത് വരുമ്പം നമ്മുടെ മോര് കാച്ചുന്ന ആ കലമുണ്ടല്ലോ, അതെടുത്ത് വെച്ചിട്ട് അതിലേക്ക് ഈ കൂട്ട് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇതിൽ ബാക്കി കുറച്ച് മഞ്ഞൾപ്പൊടിയും ആ കടുകൊക്കെ കാണുമല്ലോ, അതും ആ അതിൽ നിന്ന് കുറച്ച് കോരി ഒന്ന് ഒഴിച്ച് ഒന്ന് കറക്കിയെടുത്ത് അതിലേക്ക് തന്നെ ഒഴിക്കുക. എന്നാലേ ആ മഞ്ഞൾപ്പൊടി ഫുള്ളായിട്ട് അതിൽ വരത്തുള്ളൂ. അങ്ങനെ ഇതൊന്ന് മിക്സായി ഇതിൻ്റെ ഈ വെള്ള കളറുമായി മാറി മഞ്ഞയായിട്ട് വരണേ. അപ്പോഴത്തേക്കും നമ്മളിങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ഇളക്കി കൊടുക്കുക. അല്ലെങ്കിൽ മോരാണ് പെട്ടെന്ന് പിരിയാൻ സാധ്യതയുണ്ട് കേട്ടോ, ചൂട് കൂടുമ്പോഴേ. പിന്നെ അത് ആവശ്യത്തിന് ഉപ്പൊക്കെ ഇട്ട് കൊടുത്ത് നമുക്ക് നമ്മുടെ മോര് റെഡി.